വിവാഹജീവിതത്തിനായി സ്വന്തം കാമുകനെ ഇല്ലാതാക്കിയ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചു. കാമുകനായിരുന്ന ഷാരോൺ രാജിനെ പ്രണയത്തിന്റെ അടിമ എന്നാണ് കോടതി വിശേഷിപ്പിച്ചത്. ഷാരോണിനെ ഇല്ലാതാക്കിയ ആ പെൺകുട്ടിക്ക് ചെകുത്താന്റെ സ്വഭാവമാണ് എന്നുവരെ കോടതി നിരീക്ഷിച്ചു. സ്വന്തം പ്രണയത്തെ ഇല്ലാതാക്കിയതിനായിരുന്നു ഗ്രീഷ്മയ്ക്ക് ശിക്ഷ. എന്നാൽ കാമുകനൊപ്പം ജീവിക്കാൻ സ്വന്തം കുടുംബത്തെ തന്നെ ഇല്ലാതാക്കിയ ഒരാളുണ്ട് യു പിയിൽ. അമ്രോഹയിലെ ഭവൻഖേദിക്കാരിയായ ഷബ്നം അലി. അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും അടക്കം കുടുംബത്തിലെ ഏഴ് പേരെ അതിക്രൂരമായി കൊലപ്പെടുത്തുമ്പോൾ ഷബ്നത്തിന്റെ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഒരു നിലവിളി കേട്ടാണ് അന്ന് ആ ഗ്രാമം ഉണർന്നത്. ഗ്രാമത്തിലെ ഭൂവുടമകളിൽ പ്രധാനിയായ ഷൗക്കത്ത് അലിയുടെ ഒമ്പത് ഏക്കറിന് നടുവിലായുള്ള ആ വലിയ വീട്ടിൽ നിന്നായിരുന്നു കരച്ചിൽ. ആളുകൾ ഓടിയെത്തുമ്പോൾ വീടിന്റെ കതകുകൾ അടച്ച നിലയിലായിരുന്നു. അകത്ത് നിന്ന് നിലവിളിയും കേൾക്കാം. ഒടുവിൽ വാതിൽ തുറക്കപ്പെട്ടു. ഷൗക്കത്ത് അലിയുടെ മകളായ ഷബ്നം അലിയായിരുന്നു വാതിൽ തുറന്നത്. ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു അവിടെ കാത്തിരുന്നത്. ആളുകൾ പ്രിയത്തോടെ മാസ്റ്റർജി എന്ന് വിളിച്ചിരുന്ന ഷൗക്കത്ത് അലി കഴുത്തറുത്ത് കൊല്ലപ്പെട്ട് കിടക്കുന്നു. അദ്ദേഹം മാത്രമല്ല, ഭാര്യയും മക്കളും ചെറുമകനും ഉൾപ്പെടെ ഏഴ് പേരാണ് അന്നവിടെ വ്യത്യസ്ത മുറികളിലായി രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടന്നത്. ഷബ്നം അലി മാത്രമാണ് ആ ദിവസം ജീവനോടെ അവശേഷിച്ചത്. കുറച്ച് ഗുണ്ടകൾ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി എല്ലാവരെയും കൊലപ്പെടുത്തി എന്നായിരുന്നു ഷബ്നത്തിന്റെ മൊഴി. എന്നാൽ അവരുടെ വാക്കുകളിലും പ്രവൃത്തിയിലും തുടക്കം മുതൽ തന്നെ പോലീസിന് സംശയങ്ങൾ ഉണ്ടായിരുന്നു. വീടിന്റെ വാതിലുകൾ എല്ലാം അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നെത്തിയ ആളുകളല്ല കൃത്യം നടത്തിയതെന്ന് ഒറ്റനോട്ടത്തിൽ മനസ്സിലായി എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ആർ പി ഗുപ്തയുടെ വാക്കുകൾ. വീട്ടുകാർ കിടന്നിരുന്ന ഷീറ്റുകൾ അധികം ചുളുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങൾ ഒന്നും അവിടെ കണ്ടില്ല. ഇതോടെ ഇവരെ മയക്കിക്കിടത്തിയ ശേഷമാകാം കൊലപാതകം നടന്നത് എന്ന സംശയം ബലപ്പെട്ടു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായി. പത്ത് മാസക്കാരന് അശ്വിന്റെ ഒഴികെ കൊല്ലപ്പെട്ട എല്ലാവരുടെയും ശരീരത്തിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്തി. ഭക്ഷണത്തിലോ ചായയിലോ മറ്റോ മയക്കുമരുന്ന് കലർത്തി നൽകിയതാകാം എന്നാണ് കരുതപ്പെടുന്നത്. തുടർന്നാണ് സംശയം ഷബ്നത്തിലേക്ക് നീളുന്നത്. ചോര പുരണ്ട വസ്ത്രങ്ങളും മയക്കുമരുന്ന് ഗുളികകളുടെ പാക്കറ്റുകളും ഇവരിൽ നിന്ന് കണ്ടെടുത്തു. രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരു കൂട്ടക്കൊലക്കേസിന്റെ ചുരുളുകൾ അവിടെ അഴിയാൻ തുടങ്ങുകയായിരുന്നു. ഇംഗ്ലീഷിലും ജോഗ്രഫിയിലുമായി ഇരട്ട ബിരുദാനന്ത ബിരുദം, പ്രൈമറി സ്കൂൾ അധ്യാപിക, എല്ലാവരെയും സഹായിക്കുന്ന സൗമ്യ സ്വഭാവം. അതായിരുന്നു നാട്ടുകാർക്ക് ഷബ്നം അലി. എന്നാൽ ഒരു രാത്രി പുലർന്നപ്പോൾ അവൾ കൊലപാതകിയായി. സ്വന്തം അച്ഛനെയും അമ്മയെയും എന്തിന് പത്ത് മാസം പ്രായമായ ഒരു പിഞ്ചുകുഞ്ഞിനെ പോലും ഇല്ലാതാക്കിയ അതിക്രൂരയായി. അന്വേഷണം തുടർന്നതോടെ അത് ഷബ്നത്തിന്റെ പ്രണയ ജീവിതത്തിലെത്തി. കാമുകനായ സലീമിനൊപ്പം ജീവിക്കാനായിരുന്നു സ്വന്തം കുടുംബത്തെ തന്നെ അവർ ഇല്ലാതാക്കിയതെന്നാണ് പോലീസ് കണ്ടെത്തിയത്.
ദിവസക്കൂലിക്കാരനായിരുന്ന സലീം എന്നയാളായിരുന്നു ഷബ്നത്തിന്റെ കാമുകൻ. ആറാം ക്ലാസ്സിൽ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച ഇയാൾ ഷബ്നത്തിന്റെ വീടിന് സമീപത്തുള്ള ഒരു തടിമില്ലിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഇവിടെ വച്ചാണ് ഇരുവരും പരസ്പരം കാണുന്നതും പ്രണയത്തിലാകുന്നതും. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഏറെ ഉയർന്നു നിൽക്കുന്ന കുടുംബമായിരുന്നു ഷബ്നത്തിന്റേത്. അച്ഛൻ അധ്യാപകൻ, സഹോദരൻ എഞ്ചിനീയർ, മറ്റൊരു സഹോദരൻ ബിടെക് വിദ്യാർത്ഥി. സൈഫി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഇവർ ഗ്രാമത്തിലെ ഏറ്റവും വലിയ ധനിക കുടുംബങ്ങളിലൊന്നായിരുന്നു. പഠാന് വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു സലീം. സാമ്പത്തികമായും ജാതിപരമായും താഴ്ന്നു നിന്ന സലീമുമായുള്ള മകളുടെ ബന്ധം അംഗീകരിക്കാൻ ഷബ്നത്തിന്റെ പിതാവ് തയ്യാറായിരുന്നില്ല. ഇത് വീട്ടിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതായി ബന്ധുക്കളുടെ മൊഴികളുണ്ട്. ഇതാണ് അരുംകൊലയിലേക്ക് നയിച്ചത്. ഏപ്രിൽ പതിനാലിന് രാത്രിയാണ് കൊലപാതകങ്ങൾ നടന്നത്. കുടുംബത്തിന് ഷബ്നം ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തി നൽകി. തുടർന്ന് മയങ്ങി എന്നുറപ്പായപ്പോൾ സലീമിന്റെ സഹായത്തോടെ കോടാലി ഉപയോഗിച്ച് കഴുത്ത് വെട്ടിക്കൊന്നു എന്നാണ് അന്വേഷണ റിപ്പോർട്ട്. പത്ത് മാസം പ്രായമുള്ള അർഷ് ഒഴികെ എല്ലാവരും സമാന രീതിയിലാണ് കൊല്ലപ്പെട്ടത്. അമ്മയ്ക്കും അച്ഛനും നടുവിലായി ഉറങ്ങിക്കിടന്നിരുന്ന ആ പിഞ്ചുകുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. കൃത്യം നടക്കുന്ന സമയത്ത് ഷബ്നം രണ്ടു മാസം ഗർഭിണി ആയിരുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത. അന്വേഷണത്തിൽ വഴിത്തിരിവായത് ഷബ്നത്തിൽ നിന്ന് കണ്ടെടുത്ത മയക്ക് ഗുളികകളുടെ കവറും അവരുടെ ഫോണ് റെക്കോർഡുകളുമാണ്. കൃത്യം നടന്ന ദിവസം രാത്രി സലീമുമായി ഇവർ നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്നു. ഫോണ് കോളുകളുടെ എണ്ണവും സംസാരത്തിന്റെ ഇടവേളകളുമെല്ലാം നിർണായകമായി. ഒടുവിൽ കൃത്യം നടന്ന് അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഷബ്നവും സലീമും അറസ്റ്റിലായി. എന്നാൽ വിചാരണ സമയത്ത് ഇരുവരും പരസ്പരം പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിച്ചു. കത്തിയുമായി വീട്ടിലെത്തിയ സലീം തന്റെ വീട്ടുകാരെ കൊലപ്പെടുത്തി എന്നായിരുന്നു ഷബ്നം പറഞ്ഞത്. അതേസമയം ഷബ്നത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് അന്നു രാത്രി വീട്ടിലെത്തിയതെന്നും അപ്പോഴേക്കും അവൾ വീട്ടുകാരെ മുഴുവൻ കൊലപ്പെടുത്തിയിരുന്നു എന്നുമാണ് സലീമിന്റെ വാക്കുകൾ. കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം ഉപേക്ഷിക്കാൻ മാത്രമാണ് താൻ സഹായിച്ചത് എന്നാണ് സലീം പറഞ്ഞത്. കുളത്തിൽ ഉപേക്ഷിച്ച കോടാലി സലീം തന്നെ കണ്ടെത്തി നൽകുകയും ചെയ്തു. അറസ്റ്റിലായ ഷബ്നത്തിനെ മൊറാദാബാദ് ജയിലിലേക്കാണ് അയച്ചത്. ആ വർഷം ഡിസംബറിൽ ജയിലിനുള്ളിൽ വച്ച് തന്നെ അവർ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആറു വയസ്സുവരെ ഷബ്നത്തിനൊപ്പം ജയിലിൽ കഴിഞ്ഞിരുന്ന ആ കുഞ്ഞിനെ പിന്നീട് അവരുടെ സുഹൃത്തായ ഉസ്മാൻ സൈഫി എന്നയാൾ ഏറ്റെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇയാൾ ഈ കുഞ്ഞിനെ നിയമപരമായി ദത്തെടുത്തു. കോളേജിൽ ഷബ്നത്തിന്റെ ജൂനിയറായിരുന്നു ഉസ്മാൻ. പഠനം ഉപേക്ഷിക്കണമെന്ന് കരുതിയ സമയത്ത് ഷബ്നമായിരുന്നു ഉസ്മാന് ധൈര്യം പകർന്നതും തുടർന്ന് മുന്നോട്ട് പഠിക്കാൻ പ്രചോദനം നൽകിയതും. ഉസ്മാൻ ഇന്നത്തെ നിലയിൽ എത്താൻ സഹായിച്ചത് ഷബ്നമാണ്. അതുകൊണ്ട് അവർക്കൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ കൂടെ നിൽക്കുന്നത് എന്നാണ് ഉസ്മാൻ പറയുന്നത്.
സ്വന്തം കുഞ്ഞായി തന്നെയാണ് ഉസ്മാനും ഭാര്യയും ആ കുട്ടിയെ വളർത്തുന്നതും. കൂട്ടക്കൊലക്കേസ് വിചാരണ കോടതിയിലെത്തി. പ്രതികളുടെ വാദങ്ങളെല്ലാം തള്ളിയ യു പി അമ്രോഹ സെഷൻസ് കോടതി രണ്ടായിരത്തി പത്തിൽ ഇവർക്ക് വധശിക്ഷ വിധിച്ചു. വിധിക്കെതിരെ അലഹബാദ് ഹൈക്കോടതി, സുപ്രീം കോടതി എന്നിവരെ സമീപിച്ചെങ്കിലും വധശിക്ഷ റദ്ദാക്കിയില്ല. രാഷ്ട്രപതിക്ക് ദയാഹർജി സമർപ്പിച്ചെങ്കിലും അത് തള്ളപ്പെട്ടു. ഇരുപത് ഇരുപത്തിയൊന്ന് ജനുവരി അവസാനത്തോടെ റിവ്യൂ ഹർജിയുമായി സുപ്രീം കോടതിയെ വീണ്ടും സമീപിച്ചു. അതും തള്ളപ്പെട്ടതോടെ തൂക്കുകയർ ഉറപ്പായി. അമ്മയ്ക്ക് മാപ്പുനൽകണമെന്ന് രാഷ്ട്രപതിയോട് അഭ്യർത്ഥനയുമായി ഇതിനിടെ ഷബ്നത്തിന്റെ മകനും രംഗത്തെത്തിയിരുന്നു. അതും പരിഗണിക്കപ്പെട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ തൂക്കിലേറ്റപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. നിർഭയ പ്രതികളെ തൂക്കിലേറ്റിയ ആരാച്ചാർ പവന് ജല്ലാദ് മഥുര ജയിലിലെത്തി ഇതിനായുള്ള നടപടിക്രമങ്ങളും തുടങ്ങി. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കഴുമരത്തിന്റെ ചില ഭാഗങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തിയെന്നടക്കം റിപ്പോർട്ടുകളും വന്നു. എന്നാൽ മൂന്ന് വർഷത്തിനിപ്പുറവും ആ വധശിക്ഷ നടപ്പായിട്ടില്ല. സാങ്കേതികമായ എന്തോ കാരണങ്ങളാൽ ഉത്തരവ് നീണ്ടുപോവുകയാണ്. പതിനേഴ് വർഷം നീണ്ട ഈ ജയിൽവാസത്തിനിടെ ഷബ്നത്തിന് മാനസാന്തരം ഉണ്ടായിട്ടുണ്ടാകുമോ? ചെയ്ത തെറ്റിൽ അവർ പശ്ചാത്തപിക്കുന്നുണ്ടാകുമോ? അറിയില്ല. പക്ഷേ പത്ത് മാസം പ്രായമായ കുഞ്ഞിനെ പോലും കൊല്ലാനുണ്ടായ ആ മനസ്സ് മാപ്പർഹിക്കുന്നില്ല എന്നാണ് ബന്ധുക്കൾ പോലും പറയുന്നത്. നിലവിൽ ബറേലിയിലെ ജയിലിലാണ് ഷബ്നം. സലീം ആഗ്രയിലെ ജയിലിലും. വധശിക്ഷ ഉത്തരവ് നടപ്പായാൽ സ്വതന്ത്ര ഇന്ത്യയിൽ തൂക്കിലേറ്റപ്പെടുന്ന ആദ്യ വനിതയാകും ഇപ്പോൾ നാൽപ്പതുകാരിയായ ഷബ്നം.